അയ്യോ, നീ ഏതിലാ ഞെക്കിയത്?
അഞ്ചിനെ.
ദൈവം.
അമ്മ മോടി പോണു.
അബദ്ധം പറ്റും. കുറേ ഇന്നത്തെ ദിവസം. Hi dears, welcome back to my channel. Hello, അപ്പൊ ഞാൻ ജോലിക്ക് പോകാൻ റെഡി കേട്ടോ. ഇതാണ് എന്റെ ഔട്ട്ഫിറ്റ്. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? ഇത് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്നെ കാണുന്നതെന്നുണ്ടെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ഞാനൊരു കുഞ്ഞു കണ്ടന്റ് ക്രിയേറ്റർ ആണ്. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ പതുക്കെ പതുക്കെ ഉയർന്നു വരും. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് കണ്ടന്റുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഓക്കെ,
സെറ്റപ്പുകളൊക്കെ കൊള്ളാലോ.
ഞാൻ ഈ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. ഫുഡ് കഴിക്കാൻ പോവാണ്. ഇന്ന് ലേറ്റായി, വീഡിയോ എടുക്കാൻ നിന്നിട്ട് ഫുഡ് കഴിക്കാൻ ലേറ്റായി. ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കണമെന്ന് പറഞ്ഞാൽ കുറച്ച് പയർ തോരൻ, പിന്നെ ഇത് ചെറുപയർ കറി, പിന്നെ കുറച്ച് തൈരാണ്. ഓക്കെ, അപ്പൊ കഴിക്കട്ടെ കേട്ടോ. ഓക്കെ,
S U B S U F R E S Super.
തന്നെ ഉണ്ടാക്കിക്കൊണ്ട് പറയാ ശോകം, ഒരു ടേസ്റ്റും ഇല്ല. അപ്പോൾ നമ്മുടെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടോ ഇനി പോവാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇതാണ് എന്റെ ബാഗ് തൂക്കിയിടുന്ന സ്ഥലം. അപ്പോൾ ഞാൻ ഇറങ്ങട്ടെ കേട്ടോ. Waiting for the lift. എനിക്കിനി
Sonic have this bag, the hedgehog, the blue hedgehog. Out. Please take this bag.
Okay. അയ്യോ, ഇതെവിടെയാ? ആ,
എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല. ഇത്തിരി ചോർന്നാലേ ചീതം പറഞ്ഞത് ഇപ്പൊ കയറി വന്നിരുന്നതാണ്.
പെട്ടെന്ന് ഒരു ഐഡിയ തോന്നിയതാ സാറേ.
ഓ my God, പിടിച്ചു. ചാവെടുത്തില്ലേ?
പട്ടന്നെയാ.
അയ്യോ, തിരിച്ചു
Oh no.
ചാവെടുക്കാൻ മറന്നു. വീഡിയോ എടുക്കണ്ട തിരക്കി
വട്ടം.
തിരിച്ചു പോവാണ് വീണ്ടും. വാതിൽ ഞാൻ പൂട്ടിയിട്ട് പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, മേക്കപ്പ് ചെയ്തൊക്കെ പോയി. അയ്യോ, ഇതേതാണ് flat? അയ്യോ, നീ ഏതിലാ ഞെക്കിയത്?
അഞ്ചിലെന്നെ.
ദൈവമേ,
അമ്മ മോടി പോണു.
അബദ്ധം പറ്റണില്ല. flat മാറി കയറി. ഈശ്വരാ, നീ എവിടെ ഞെക്കിയപ്പോ?
ഫൈവിലെന്നെ. ഫൈവ്.
വട്ടം ശരി, ഇതുപോലൊരു അബദ്ധം ഇനി പറ്റില്ല. ഫൈവില് ഞെക്കിയിട്ട് പോയി, പിന്നെ എത്രയല്ലേ വന്ന് നിന്നത്? നീ ഞെക്കിണ്ടെന്ന് ഞാൻ വിചാരിച്ച. ഒന്നും പറയാൻ. ഇപ്പം എന്താ ഉണ്ടായെന്നറിയോ? ഞാൻ ഡോറ് ലോക്ക് ചെയ്യാൻ മറന്നു. കീ എടുക്കാനായിട്ട് തിരിച്ചു പോയപ്പോൾ 5th ഫ്ലോറിൽ പോകേണ്ടതിന് പകരം 4th ഫ്ലോറിൽ പോയി. എന്നിട്ട് ഞങ്ങളുടെ റൂമാന്ന് കരുതി വേറെ ആരുടെയോ റൂം ഓപ്പൺ ചെയ്തു. ഞാൻ നോക്കിയപ്പോൾ അവിടെ ഒരു കുട്ടി ഇരുന്ന് ഗെയിം കളിക്കണു. പേടിച്ചെൻ്റെ കിളി പറന്നു പോയി. ഞാൻ ഓർത്തു ഞാൻ അടച്ചിട്ട റൂമിൽ എങ്ങനെയാണ് ഒരു കുട്ടി വന്നത്. പിന്നെ ഞാൻ പെട്ടെന്ന് റിയലൈസ് ചെയ്തു ഞാൻ flat മാറി കയറിയതാണ്. പിന്നെ വേഗം പുറത്തേക്ക് ചാടി. ഭാഗ്യത്തിന് അവിടെ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ, അല്ലെങ്കിൽ എനിക്കൊരു അടി കിട്ടിയേനെ. വണ്ടി ലേറ്റ് ആയിട്ടാ, കുറേ നേരം വണ്ടി വന്നിട്ട്. ലേറ്റ് ആയാ? ലേറ്റ് ആയാ? ഇല്ലല്ലോ. Hello, good morning. എന്താ ശ്രീദേവ ഉഷാറില്ലല്ലോ നിനക്ക്?
എന്നാലേ അത് മൊത്തം കാണാൻ പറ്റില്ല. ഏത് ഗെയിം?
ടീച്ചർ, അവിടെ ബാബാ സണ്ണിടയ്ക്ക് ഒരു കുട്ടിയില്ലേ, അത് എത്ര മണിക്കാ?
ഇതല്ലേ ബാബാ സൺസ്?
അല്ല, അവിടെ ഈ അൽദസ്മാന്റെ അടുത്തുള്ള എന്നാ കുട്ടിയുടെ പേര്? തറയ.
ത്രയ ത്രയ. ആ ആ വെയിറ്റ് ചെയ്യുണ്ടാവും, ഇപ്പൊ വെയിറ്റ് ചെയ്യുണ്ടാവും.
വെയിറ്റ് ചെയ്യുന്നുണ്ടാവും അല്ലേ?
ആ ആ. Hello, good morning.
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. അതിന്റെ പരിചയക്കുറവ് മൂലം ഒരുപാട് അബദ്ധങ്ങൾ എനിക്ക് പറ്റി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. Thank you.
ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു.